ഒരിടവേളയ്ക്ക് ശേഷം ഇന്ത്യൻ ടീമിലേക്ക് തിരിച്ചു വിളിക്കപ്പെട്ട മലയാളി താരം സഞ്ജു സാംസൺ ബാറ്റിംഗിൽ കസറാനുള്ള അവസരം കളഞ്ഞുകുളിച്ചു. ആദ്യ ഏകദിനത്തിൽ ബാറ്റ് ചെയ്യാൻ അവസരം കിട്ടാതെ പോയ അദ്ദേഹം രണ്ടാം അങ്കത്തിൽ ഇതിന്റെ ക്ഷീണം തീർക്കുമെന്നായിരുന്നു പ്രതീക്ഷിക്കപ്പെട്ടിരുന്നത്. പക്ഷേ ഇത്തവണ ബാറ്റ് ചെയ്യാൻ അവസരം ലഭിച്ചപ്പോൾ കാര്യമായൊന്നും ചെയ്യാനാവാതെ സഞ്ജു ക്രീസ് വിടുകയായിരുന്നു. അഞ്ചാം നമ്പറിലിറങ്ങിയ അദ്ദേഹത്തിന് വലിയൊരു ഇന്നിംഗ്സ് കളിക്കാൻ സമയം ധാരാളമുണ്ടായിരുന്നു. പക്ഷേ വെറും പന്ത്രണ്ട് റൺസ് മാത്രമേ സഞ്ജു സ്കോർ ചെയ്തുള്ളൂ. ഒരു ഫോർ ഉൾപ്പെടെയായിരുന്നു ഇത്. തുടരെ രണ്ടാമത്തെ മത്സരത്തിലും ഫിഫ്റ്റി കുറിച്ച യുവ ഓപ്പണർ സായ് സുദർശൻ ഇരുപത്തിയേഴാം ഓവറിൽ പുറത്തായ ശേഷമാണ് സഞ്ജു ക്രീസിലെത്തിയത്. നായകൻ കെ എൽ രാഹുലായിരുന്നു അദ്ദേഹത്തിന്റെ ബാറ്റിംഗ് പങ്കാളി. നേരിട്ട നാലാമത്തെ ബോളിൽ ഫോർ നേടിയ സഞ്ജു നന്നായി തുടങ്ങുകയും ചെയ്തു. പിന്നീട് റിസ്കുകൾ എടുക്കാതെ സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്ത് രാഹുലിനോടൊപ്പം ഇന്നിംഗ്സ് മുന്നോട്ട് കൊണ്ടുപോകാനാണ് അദ്ദേഹം ശ്രമിച്ചത്. പക്ഷേ ഡിഫൻസീവ് ശൈലിയിൽ കളിച്ച സഞ്ജുവിനെ അധിക നേരം ക്രീസിൽ തുടരാൻ സൗത്ത് ആഫ്രിക്കൻ ബൗളർമാർ അനുവദിച്ചില്ല. മുപ്പത്തിരണ്ടാം ഓവറിൽ ബുറൻ ഹെൻഡ്രിക്സ് സഞ്ജുവിന്റെ ചെറുത്തുനിൽപ്പ് അവസാനിപ്പിക്കുകയായിരുന്നു. ഓവറിലെ അവസാന ബോളിലാണ് അദ്ദേഹം ബൗൾഡായി മടങ്ങിയത്. ഗുഡ് ലെങ്ത് ബോളായിരുന്നു സഞ്ജുവിനെതിരെ ഹെൻഡ്രിക്സ് പരീക്ഷിച്ചത്. ക്രീസിൽ നിന്ന് പുറത്തേക്കിറങ്ങിയ അദ്ദേഹം ശരീരത്തിന് ഏറെ അകലെ നിന്ന് ബോൾ പ്രതിരോധിക്കാൻ ശ്രമിക്കുകയായിരുന്നു. പക്ഷേ സഞ്ജുവിന്റെ നീക്കം ദുരന്തത്തിൽ കലാശിച്ചു. ബാറ്റിൽ എഡ്ജായ ബോൾ അകത്തേക്ക് കയറുകയും നേരെ സ്റ്റമ്പുകളിൽ പതിക്കുകയുമായിരുന്നു. കഴിഞ്ഞ ഓഗസ്റ്റിലെ അയർലൻഡ് പര്യടനത്തിനു ശേഷം സഞ്ജു ഇന്ത്യക്ക് വേണ്ടി ബാറ്റ് ചെയ്ത ആദ്യ മത്സരം കൂടിയായിരുന്നു ഇത്. പക്ഷേ സെലക്ടർമാരുടെ ശ്രദ്ധ പിടിച്ചുപറ്റാനും വിമർശകരുടെ വായടപ്പിക്കാനുമുള്ള നല്ലൊരവസരം അദ്ദേഹം നഷ്ടപ്പെടുത്തിയിരിക്കുകയാണ്. സോഷ്യൽ മീഡിയയിൽ വലിയ വിമർശനങ്ങളും പരിഹാസങ്ങളുമാണ് സഞ്ജു നേരിടുന്നത്. സഞ്ജു സാംസൺ എന്ന ഈ കോമാളിയെ I C സിയുടെ ഏകദിന ലോകകപ്പിനുള്ള ഇന്ത്യൻ ടീമിൽ ഉൾപ്പെടുത്താതിരുന്നത് നന്നായി. വിശ്വസിക്കാൻ കഴിയാത്ത ബാറ്ററാണ് താനെന്നും അദ്ദേഹം വീണ്ടും വീണ്ടും തെളിയിച്ചു കൊണ്ടിരിക്കുകയാണ്. ദയവ് ചെയ്ത് ഇനിയൊരിക്കലും സഞ്ജുവിനെ ഇന്ത്യൻ ടീമിലേക്ക് പരിഗണിക്കരുതെന്നും ആരാധകർ ആവശ്യപ്പെട്ടു. ഇരുപത്തിമൂന്ന് ബോളിൽ പന്ത്രണ്ട് റൺസ് മാത്രമെടുത്ത് സഞ്ജു സാംസൺ പുറത്തായിരിക്കുകയാണ്. അദ്ദേഹത്തിന്റെ ഫാൻസ് വീണ്ടും കരയും. അവസരം നൽകുന്നില്ലെന്ന് പറഞ്ഞായിരിക്കും അവരുടെ രോദനം. ദേശീയ ടീമിൽ താൻ സ്ഥാനമർഹിക്കുന്നില്ലെന്ന് സഞ്ജു വീണ്ടും തെളിയിച്ചിരിക്കുകയാണെന്നും ആരാധകർ ചൂണ്ടിക്കാട്ടി. അപ്പോൾ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി കാണുന്നവരേക്കും ബൈ.